പുറപ്പാട് പതിനാലാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. വരക്കുമോർ ഫറവോൻ അടുത്തെത്തിയപ്പോൾ ഇസ്രായേൽ കണ്ണുയർത്തി നോക്കി. മെസ്രൈന്യർ തങ്ങളുടെ പിന്നാലെ വരുന്നത് കണ്ട് അവർ അത്യന്തം ഭയപ്പെട്ടു. ഇസ്രായേൽ മക്കൾ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അവർ മോശയോട് പറഞ്ഞത്, മെസ്രൈനിൽ ശവക്കുഴികളില്ലാഞ്ഞിട്ടാണോ നീ ഞങ്ങളെ മരുഭൂമിയിൽ ചാകാൻ കൂട്ടിക്കൊണ്ടുവന്നത്? നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതും ഞങ്ങളെ മെസ്രൈനിൽ നിന്ന് പുറപ്പെടുവിച്ചതും എന്തിനാണ്? മെസ്രൈന്യർക്ക് സേവ ചെയ്യുവാൻ ഞങ്ങളെ വിടുക എന്ന് മെസ്രൈനിൽ വെച്ച് ഞങ്ങൾ നിന്നോട് പറഞ്ഞ കാര്യം ഇതല്ലയോ? എന്തെന്നാൽ ഈ മരുഭൂമിയിൽ ചാകുന്നതിനേക്കാൾ നല്ലത് മെസ്രൈന്യരെ സേവിക്കുകയായിരുന്നു. മോശ ജനത്തോട്, സംഭ്രമിക്കാതെ ഇരിപ്പിൻ, നിങ്ങൾ അടങ്ങിയിരുന്ന് ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന രക്ഷ കണ്ടുകൊള്ളുവിൻ. ഇന്ന് നിങ്ങൾ മെസ്രൈന്യരെ കണ്ടതുപോലെ വീണ്ടും ഒരിക്കലും അവരെ കാണുകയില്ല. നിങ്ങൾ ശാന്തരായിരിക്കവേ കർത്താവ് നിങ്ങളെ പ്രതി പോരാടും എന്ന് പറഞ്ഞു. കർത്താവെ, നിന്നാൽ ഞങ്ങളുടെ പാപങ്ങൾ പരിഹരിക്കപ്പെടുകയും ഞങ്ങളുടെ ആത്മാക്കൾ ശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണമേ. ആമേൻ.